നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Welcome to my P S C bullet.
വ്യവസായ വിപ്ലവം ആരംഭിച്ച കാലഘട്ടം? പതിനെട്ടാം നൂറ്റാണ്ട്, പതിനാറാം നൂറ്റാണ്ട്, പതിനഞ്ചാം നൂറ്റാണ്ട്, പത്താം നൂറ്റാണ്ട്. വ്യവസായ വിപ്ലവം ആരംഭിച്ചത് പതിനെട്ടാം നൂറ്റാണ്ടിലായിരുന്നു. വ്യവസായ വിപ്ലവം ആദ്യം ആരംഭിച്ച രാജ്യം ഏത്? Japan, Russia, England, Bhutan. വ്യവസായ വിപ്ലവത്തിന് തുടക്കം കുറിച്ചത് ഇംഗ്ലണ്ടായിരുന്നു. ദക്ഷിണാഫ്രിക്കയിൽ സാമ്രാജ്യത്വത്തിനെതിരായി സമരം നയിച്ച രാഷ്ട്രീയ നേതാവ് ആര്? Gandhiji, Jawaharlal Nehru, Nelson Mandela, Hawaii Guruji. Nelson മണ്ടേലയായിരുന്നു. ഏറ്റവും വേഗം കുറഞ്ഞ മത്സ്യം ഏത്? സിൽവർ ഫിഷ്, അയല, കടൽ കുതിര, സ്റ്റാർ ഫിഷ്. ഏറ്റവും വേഗം കുറഞ്ഞ മത്സ്യമാണ് കടൽ കുതിര. പിന്നിലേക്ക് പറക്കാൻ കഴിവുള്ള പക്ഷി ഏതാണ്? എമു, മൈന, ഹമ്മിങ് ബേർഡ്, കൊക്ക്. പിന്നിലേക്ക് പറക്കാൻ കഴിവുള്ള പക്ഷിയാണ് ഹമ്മിങ് ബേർഡ്. ജീവന്റെ നദി എന്നത് താഴെ കൊടുത്തിരിക്കുന്നവയിൽ എന്താണ്? ലിംഫ്, പ്ലീഹ, പ്ലാസ്മ, രക്തം. രക്തമാണ്. മനുഷ്യന്റെ ഏറ്റവും ഭാരം കൂടിയ ആന്തരാവയവം ഏത്? കരൾ, ത്വക്ക്, ശ്വാസകോശം, വൃക്ക. കരളാണ് ശരിയായ ഉത്തരം. കരളിൽ ശേഖരിക്കുന്ന വൈറ്റമിൻ ഏത്? Vitamin B, vitamin A, vitamin K, vitamin H. കരളിൽ ശേഖരിക്കുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ എ. മാൻഡോക്സ് ടെസ്റ്റ് ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്യാൻസർ, മന്ത്, കുഷ്ഠം, ക്ഷയം. മാൻഡോക്സ് ടെസ്റ്റ് ക്ഷയം കണ്ടുപിടിക്കാനാണ്. ടെറ്റനി എന്ന രോഗം ഏതിൻ്റെ പ്രവർത്തനങ്ങളെയാണ് ബാധിക്കുന്നത്? കരൾ, നാഡി, പേശി, വൃക്ക. പേശികളുടെ പ്രവർത്തനത്തെ. പാലിനെ തൈരാക്കുന്ന എൻസൈം ഏത്? പെപ്സിൻ, തയലിൻ, റെസിൻ, റെനിൻ.
പാലിനെ തൈരാക്കുന്ന എൻസൈമാണ് റെനിൻ. തലയിൽ ഹൃദയമുള്ള ജന്തു ഏത്? ചിത്രശലഭം, ചിലന്തി, ചെമ്മീൻ, കനവ. തലയിൽ ഹൃദയമുള്ള ജീവിയാണ് ചെമ്മീൻ. ഏറ്റവും മടിയനായ സസ്തനി ഏത്? കോവാല, ജിറാഫ്, ഒട്ടകം, കഴുത. ഏറ്റവും മടിയനായ സസ്തനിയാണ് കോവാല. ഡോഗ് ഫിഷ് എന്നത് ഏതിനം മീൻ ആണ്? അയല, ചൂര, ഈൽ, സ്രാവ്. ഡോഗ് ഫിഷ് സ്രാവിൻ്റെ ഒരു ഇനമാണ്. കണ്ണുകൾ കൊണ്ട് അല്ലാതെ സഞ്ചാരപാത തിരിച്ചറിയുന്ന സസ്തനി ഏത്? കുറുക്കൻ, വവ്വാൽ, പൂച്ച, നായ. വവ്വാലാണ് ശരിയായ ഉത്തരം. സമുദ്രനിരപ്പിൽ നിന്ന് ഏറ്റവും ഉയരത്തിൽ ജീവിക്കുന്ന സസ്തനി ഏത്? ബൈക്കൺ, കാട്ടുപോത്ത്, യാക്ക്, സ്ലോത്ത്. യാക്കാണ് ശരിയായ ഉത്തരം. ഏറ്റവും സാധാരണയായി കാണപ്പെടുന്ന സസ്തനി ഏത്? കുരങ്ങ്, നായ, എലി, പൂച്ച. എലിയാണ് ശരിയായ ഉത്തരം. കണ്ണുകളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത്? Orology, otology, optics, ophthalmology. ഒഫ്താൽമോളജിയാണ് കണ്ണുകളെക്കുറിച്ചുള്ള പഠനം. ആദമിൻ്റെ ആപ്പിൾ ഗ്രന്ഥി എന്നറിയപ്പെടുന്നത്? Thyroid, thymus, pineal, pituitary. Thyroid ഗ്രന്ഥിയാണ്. മാർജാര കുടുംബത്തിലെ ഏറ്റവും വലിപ്പം കൂടിയ ജീവി ഏതാണ്? ചീറ്റപ്പുലി, പുള്ളിപ്പുലി, സിംഹം, കടുവ. കടുവയ്ക്കാണ് ഏറ്റവും കൂടുതൽ വലിപ്പം. പി കെ വാസുദേവൻ നായർ ലോകസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മണ്ഡലങ്ങളിൽ പെടാത്തത്? അമ്പലപ്പുഴ, പീരുമേട്, ചേർത്തല, തിരുവല്ല. ചേർത്തലയാണ് ശരിയായ ഉത്തരം. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ചരിത്രം ഓട്ടൽത്തുള്ളലായി എഴുതിയ വ്യക്തി? A K Gopalan, K P Gopalan, K C Joseph, K C George.
കെ സി ജോർജ് ആയിരുന്നു. നിയമസഭയ്ക്കു പുറത്ത് സത്യപ്രതിജ്ഞ ചെയ്ത് സ്ഥാനമേറ്റ ആദ്യ അംഗം? T K Divakaran, P T Chacko, Mathai Chacko, V S Achuthanandan. Mathai Chacko ആണ് ശരിയായ ഉത്തരം. കയർ ഫാക്ടറി സ്ഥാപിക്കുമ്പോൾ തിരുവിതാംകൂറിലെ ഭരണാധികാരി ആരായിരുന്നു? ആയില്യം തിരുനാൾ, ഉത്രം തിരുനാൾ, ശ്രീമൂലം തിരുനാൾ, അവിട്ടം തിരുനാൾ. ഉത്രം തിരുനാളായിരുന്നു. റിപ്പബ്ലിക് ദിനത്തിൽ ഇന്ത്യൻ പ്രസിഡന്റ് എത്ര ഗൺ സല്യൂട്ട് നൽകും? ഇരുപത്തിയൊന്ന്, മുപ്പത്തിയൊന്ന്, നൂറ്റിയൊന്ന്, പതിനൊന്ന്. ഇന്ത്യൻ പ്രസിഡന്റിന് ഇരുപത്തിയൊന്ന് ഗൺ സല്യൂട്ട് നൽകും. കാളീശ്വരം ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയിലാണ്? സിന്ധു, ബ്രഹ്മപുത്ര, ഗോദാവരി, നർമ്മദ. ഗോദാവരി നദിയിലാണ്. മഴവില്ലിൻ്റെ പുറംവക്കിൽ കാണുന്ന നിറം ഏത്? വയലറ്റ്, മഞ്ഞ, ഓറഞ്ച്, ചുവപ്പ്. ചുവപ്പാണ് ശരിയായ ഉത്തരം. മലയാളത്തിലെ ആദ്യ നോവൽ ഏത്? മാലതി മാധവം, ഇന്ദുലേഖ, അഗ്നിസാക്ഷി, കുന്ദലത. മലയാളത്തിലെ ആദ്യ നോവലാണ് ഇന്ദുലേഖ. ജനന മരണങ്ങൾ രേഖപ്പെടുത്തുവാൻ സാധാരണഗതിയിൽ നിശ്ചയിച്ചിരിക്കുന്ന സമയം? ഇരുപത് ദിവസം, ഇരുപത്തിരണ്ട് ദിവസം, ഇരുപത്തിയൊന്ന് ദിവസം, പതിനഞ്ച് ദിവസം. ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ. ആധുനിക ജനാധിപത്യത്തിൻ്റെ നാട് എന്നത്? Britain, Paris, Greece, Japan. ആധുനിക ജനാധിപത്യത്തിൻ്റെ നാടെന്നറിയപ്പെടുന്ന രാജ്യമാണ് ബ്രിട്ടൻ. സ്വർഗീയ ഫലം എന്നത് ഏതാണ്? പറങ്കിമാങ്ങ, കൈതച്ചക്ക, ചാമ്പങ്ങ, ചക്ക. സ്വർഗീയ ഫലം എന്ന് അറിയപ്പെടുന്ന പഴമാണ് കൈതച്ചക്ക. kerala ത്തിലെ പ്രാചീന ബുദ്ധമത കേന്ദ്രമായ ശ്രീമൂലവാസം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? കോട്ടയം, എറണാകുളം, വയനാട്, ആലപ്പുഴ. ആലപ്പുഴ ജില്ലയിലാണ്. ഒളിമ്പിക്സ് പതാകയിലെ അഞ്ച് വളയങ്ങളിൽ മഞ്ഞ വളയം ഏത് ഭൂഖണ്ഡത്തെ സൂചിപ്പിക്കുന്നു? Africa, Antarctica, Europe, Asia. മഞ്ഞ വളയം സൂചിപ്പിക്കുന്നത് ഏഷ്യയെയാണ്.
ആദ്യത്തെ ആധുനിക ഒളിമ്പിക്സ് നടന്നത് എന്ന്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറ്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലായിരുന്നു. പരോപകാരിയുടെ പത്രാധിപനായിരുന്നത് ആരായിരുന്നു? അയ്യങ്കാളി, പഴശ്ശിരാജ, മക്തി തങ്ങൾ, സ്വാമി വിവേകാനന്ദൻ. മക്തി തങ്ങളായിരുന്നു. മലയാളി മെമ്മോറിയലിന് എതിർ മെമ്മോറിയൽ സമർപ്പിച്ചത്? വെങ്കിട്ടരാമൻ, തുളസീധർ, ഇ രാമയ്യർ, മുരളി നമ്പ്യാട്ട്. ഇ രാമയ്യ ആയിരുന്നു. മലബാർ കലാപകാലത്ത് ബ്രിട്ടീഷ് പോലീസിനെ ധീരമായി നേരിട്ട വനിത? ഊർമിള പറവൂർ, കെ ജാനകി, പത്മിനി കൈത്തലം, കമ്മത്ത് ചിന്നമ്മ. കമ്മത്ത് ചിന്നമ്മയായിരുന്നു. പാർലമെൻറ്റ് പാസാക്കുന്നതിന് മുമ്പ് വിവരാവകാശ നിയമം പാസാക്കിയ സംസ്ഥാനം? തമിഴ്നാട്, kerala, കർണാടക, ബീഹാർ. തമിഴ്നാടായിരുന്നു. വെടിവെക്കുന്നെങ്കിൽ ആദ്യം എന്നെ വെടിവെക്കൂ എന്ന് പറഞ്ഞത്? രാമനുണ്ണി കാപ്പാട്, അക്കാമ്മ ചെറിയാൻ, സരോജിനി മൂർത്തി, കൈതളം പത്മ. അക്കാമ്മ ചെറിയാനായിരുന്നു. അക്കാമ്മ ചെറിയാൻ്റെ പ്രതിമ എവിടെയാണ് സ്ഥാപിച്ചിരിക്കുന്നത്? കുറവത്തൂർ, മേപ്പാടി, വെള്ളയമ്പലം, പാപ്പിനിശ്ശേരി. അക്കാമ്മ ചെറിയാൻ്റെ പ്രതിമ വെള്ളയമ്പലത്താണ്. India വിഭജനത്തിൻ്റെ പശ്ചാത്തലത്തിലുള്ള കേശവദേവൻ്റെ നോവൽ? അയൽവാസികൾ, അധികാരം, ഭ്രാന്താലയം, മുന്നോട്ട്. ഭ്രാന്താലയം എന്ന നോവലായിരുന്നു. ബെഞ്ചമിൻ ബെയ്ലി എവിടെയാണ് പ്രസ് സ്ഥാപിച്ചത്? കോട്ടയം, തൃശ്ശൂർ, എറണാകുളം, ഇടുക്കി. ബെഞ്ചമിൻ ബെയ്ലി പ്രസ് സ്ഥാപിച്ചത് കോട്ടയം ജില്ലയിലായിരുന്നു. തിരുവിതാംകൂറിലെ ആദ്യത്തെ തൊഴിലാളി സമരമായ കണ്ടല സമരം സംഘടിപ്പിച്ചത്? ശ്രീനാരായണ ഗുരു, വക്കം പുരുഷോത്തമൻ, അയ്യങ്കാളി, മന്നത്ത് പത്മനാഭൻ. അയ്യങ്കാളിയായിരുന്നു സംഘടിപ്പിച്ചത്. ഇന്ത്യയിലൂടെ കടന്നുപോകുന്ന പ്രധാന അക്ഷാംശരേഖ ഏത്? ദക്ഷിണായന രേഖ, രേഖാംശരേഖ, ഉത്തരായന രേഖ, ഭൂമധ്യരേഖ.
ഉത്തരായന രേഖയാണ്. ഇന്ത്യയുടെ തെക്കേ അറ്റത്തെ സംസ്ഥാനം ഏത്? തമിഴ്നാട്, kerala, കർണാടക, ആന്ധ്രാപ്രദേശ്. ഇന്ത്യയുടെ തെക്കേ അറ്റത്തെ സംസ്ഥാനമാണ് തമിഴ്നാട്. India അതിർത്തി പങ്കിടുന്ന ഏറ്റവും വലിയ രാജ്യം? China, Japan, Nepal, Bengal. India അതിർത്തി പങ്കിടുന്ന ഏറ്റവും വലിയ രാജ്യമാണ് ചൈന. ഇന്ത്യയിലെ ആദ്യ കണ്ടൽ ഗവേഷണ കേന്ദ്രം എവിടെ? അഞ്ചുതെങ്ങ്, വല്ലറക്കടവ്, മുണ്ടക്കൈ, ആയിരം തെങ്ങ്. ആയിരം തെങ്ങിലാണ്. മനുഷ്യൻ്റെ ശരാശരി ഗർഭകാലം എത്ര? ഇരുന്നൂറ്റി എൺപത് ടു ഇരുന്നൂറ്റി തൊണ്ണൂറ്, ഇരുന്നൂറ്റി അറുപത് ടു ഇരുന്നൂറ്റി എഴുപത്, ഇരുന്നൂറ്റി എഴുപത് ടു ഇരുന്നൂറ്റി എൺപത്, ഇരുന്നൂറ്റി തൊണ്ണൂറ് ടു മുന്നൂറ്. ഇരുന്നൂറ്റി എഴുപത് ടു ഇരുന്നൂറ്റി എൺപത് ദിവസമാണ്. ഇന്ത്യൻ ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള അധികാരം ആർക്കാണ്? പ്രധാനമന്ത്രി, പാർലമെൻറ്റ്, രാഷ്ട്രപതി, സുപ്രീം കോടതി. പാർലമെൻറ്റിനാണ്. പുരുഷൻ സ്ത്രീയെ നിർബന്ധപൂർവം സെക്സിന് പ്രേരിപ്പിക്കുന്നതിൻ്റെ ഫലം? വൈരാഗ്യം, ആകാംക്ഷ, വേഗത, ഇഷ്ടം. വൈരാഗ്യം ഉടലെടുക്കുന്നു.